ഹായ് ഹലോ എല്ലാവർക്കും ivoos Diaryസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സർപ്രൈസിങ് വ്ളോഗാണ്. അപ്പോൾ ഇത് ഏട്ടൻ വന്നതിൻ്റെ പിറ്റേ ദിവസത്തെ ആ ഒരു ദിവസത്തെ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അന്നവിടെ തൊടിയിലുണ്ടായിരുന്ന കപ്പയൊക്കെ പറിച്ചുകൊണ്ട് വന്നിട്ട് ചേച്ചിയും ഏട്ടനും എല്ലാവരും കൂടെ കൂടിയിട്ട് നന്നാക്കി റെഡിയാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കപ്പയും മീൻകറിയും വെക്കാമെന്ന് വിചാരിച്ചിട്ട് അതിന് വേണ്ടി നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ മീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അത് ഞാനും നന്നാക്കുന്നുണ്ടായിരുന്നു. ചേച്ചിയൊക്കെ കപ്പയൊക്കെ കഴുകി മുറിച്ച് റെഡിയാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ വീടിൻ്റെ അപ്പുറത്തുള്ള നമ്മളെ പറമ്പ് തന്നെയാണ്. അവിടെ നിന്നാണ് നമ്മൾ കഴിഞ്ഞ ദിവസം വാഴയിലൊക്കെ മുറിച്ചുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു വർത്താനമൊക്കെ പറഞ്ഞ് നമ്മൾ കപ്പയൊക്കെ കഴുകി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അപ്പോഴേക്കും ചേച്ചി വേറെ ചേച്ചി അകത്തുനിന്ന് മീൻ കറിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ കപ്പയൊക്കെ പുഴുങ്ങി സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ആ തലേ ദിവസം അവിടെ അവസാനിച്ചിട്ടോ. പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ, അതായത് ഏട്ടൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന കുറച്ച് സാധനങ്ങൾ കാർഗോ ആയിട്ട് അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് ഏട്ടൻ രാവിലെ വീട്ടിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ എന്നോട് ക്ലാസ്സിന് പോകണ്ടെന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. ഏട്ടൻ്റെ കുറച്ച് ഫ്രണ്ട്സ് വരുന്നുണ്ട്, അതുകൊണ്ട് ഇന്ന് ക്ലാസ്സിന് പോകണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞാനും ക്ലാസ് ലീവാക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ അവർ വരാനായ ആ ഒരു സമയത്ത് നമ്മളിങ്ങനെ അന്തം വിട്ടിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മനസ്സിൽ ചെറിയ ചെറിയ സംശയങ്ങളുണ്ടായിരുന്നു, ഏട്ടൻ്റെ ഫ്രണ്ടാണോ വരുന്നത് അതോ എൻ്റെ കെട്ടിയോനാണോ വരുന്നത് എന്നുള്ള ഒരു സംശയം ഉണ്ടായിരുന്നു കേട്ടോ. വണ്ടി ഇങ്ങോട്ട് അകത്തെത്തിയപ്പോഴാണ് കേട്ടോ അതിൽ ഏട്ടനുണ്ടായിരുന്നു, അതായത് എൻ്റെ കെട്ടിയോൻ. ഏട്ടൻ ഞാൻ തലേ ദിവസം വിളിച്ചപ്പോഴൊക്കെ അങ്ങനെ അവിടെയും ഇവിടെയും തൊടാതെ ഓരോ സംസാരമൊക്കെ കേട്ടപ്പോൾ ഇങ്ങനെ മനസ്സിലൊരു സംശയവും പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് ഇങ്ങനെ കണ്ടപ്പോഴുള്ള ഒരു ഷോക്കിങ് എല്ലാവരും. അപ്പോൾ ഏട്ടന്മാർക്ക്, വലിയ ഏട്ടന്മാർക്ക് രണ്ടാൾക്കും അറിയായിരുന്നു ജയേഷേട്ടൻ വരുന്നത്. ബാക്കിയുള്ളവർക്കൊക്കെ ഓരോ സംശയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് കുഞ്ഞോനും അതുപോലെ തന്നെ ഏട്ടനും കൂടിയാണ് കൊണ്ടുവരാൻ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവർ കുഞ്ഞോൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അവനൊരു സംശയം ഉണ്ടായിരുന്നു എയർപോർട്ടിലേക്ക് പോകണുണ്ട്. അപ്പോൾ കാർഗോ ഓഫീസിലേക്കല്ല പോയിട്ടുണ്ടായിരുന്നു, നേരെ എയർപോർട്ടിലേക്കാണ് പോയിരുന്നത്. അപ്പോൾ ഒരു സംശയം ഉണ്ടായിരുന്നു കുട്ടിയച്ഛനെ കൊണ്ടുവരാൻ പോവുകയാണോ എന്നുള്ളത്. അങ്ങനെ എല്ലാവരും ഷോക്കിംഗ് ആയിട്ടുണ്ടായിരുന്നു, പറയാതെ വന്ന ആ ഒരു സർപ്രൈസിങ് ആയിട്ട്. വന്നു കഴിഞ്ഞപ്പോഴേ ഇവയ്ക്കും നാഥനും അവരുടെ ടോയൊക്കെ കാണാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു തിടുക്കായിരുന്നു കേട്ടോ. അതുകൊണ്ട് വന്ന് കയറി ഉടനെ തന്നെ പെട്ടി പൊട്ടിക്കലും ടോയ് എടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം കഴിഞ്ഞ ദിവസം രണ്ടാം മറ്റേ ഏട്ടൻ വന്ന സമയത്ത് വേഗം പെട്ടിയൊക്കെ പൊട്ടിച്ച് ടോയ് എടുത്തെടുത്തപ്പോൾ ഇതിലുണ്ടാവും എന്നുള്ള ഒരു പ്രതീക്ഷ എന്തായാലും ഓൽക്കുണ്ടായിരുന്നു. അങ്ങനെ ടോയൊക്കെ കിട്ടി അത് സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബാറ്ററി ഇടാനുള്ളതൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്തും പൊന്നൂസിന് അച്ഛനോട് കാര്യങ്ങൾ പറയാനുള്ള ആ ഒരു ഇത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവളെ അവളെ കുറേ എന്തൊക്കെയോ കാര്യങ്ങൾ ഇതുവരെ എടുത്തച്ചൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, പരാതികളും പ്രശ്നങ്ങളൊക്കെ. അങ്ങനെ അവരണ്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ തന്നെ അന്നത്തേക്കുള്ള സ്പെഷ്യലായിട്ടുള്ള ഫിഷ് ബിരിയാണി അതുപോലെ തന്നെ ബീഫ് റോസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊക്കെ സെറ്റാക്കുന്നുണ്ട്. ഒക്കെ വലിയേട്ടൻ്റെ നേതൃത്വത്തിലായിരുന്നു ഒക്കെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ രണ്ട് മൂന്ന് ദിവസം മുന്നേ വരെ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ വരുന്നുണ്ടോ, ഈ പെരുന്നാളിൻ്റെ ലീവിന് കുറച്ച് ദിവസം ലീവില്ല, അപ്പോൾ ആ ലീവിനെങ്കിലും ഒന്ന് വന്നൂടെ, വിഷു ഒക്കെ അല്ലേ എന്നൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പറഞ്ഞു ഇപ്പോൾ ടിക്കറ്റിന് റേറ്റൊക്കെ കൂടുതലാണ്, ഞാൻ വരുന്നില്ല, ഏതായാലും ലീവ് ഓണത്തിനല്ലേ, അപ്പോൾ ഓണത്തിന് വരുന്നുള്ളൂ എന്ന്. അങ്ങനെ ഞാൻ ആ കാര്യമൊക്കെ വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ തലേദിവസം രാത്രി ആയപ്പോഴത്തേനും ചേച്ചിയൊക്കെ ചോദിച്ചു എന്നോട്, ജയേഷ് വരുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പോൾ വരുന്നില്ല, ഓണത്തിനാണ് വരുന്നതെന്നാണ് പറഞ്ഞിട്ടുള്ളതെന്നൊക്കെ പറഞ്ഞു. അവർക്കൊക്കെ അപ്പോഴേ സംശയം ഉണ്ടായിരുന്നു. പിന്നെ ഇവരിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് എൻ്റെ മനസ്സിലിങ്ങനെ ഒരു പ്രതീക്ഷയും സംശയം കൂടി ഇങ്ങനെ കൂട്ടിക്കലർത്തി ഇങ്ങനെ നിന്ന് രാവിലെ ആയപ്പോൾ ഏട്ടൻ്റെ അവിടെയും ഇവിടെയും തൊടാത്ത ഓരോ സംസാരം കൂടെ കേട്ടപ്പോൾ ഒരു നന്നായിട്ട് പ്രതീക്ഷ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ എല്ലാവരോടും പറഞ്ഞു അടുക്കളയിൽ നിന്ന് ഇവിടെ ഉമ്മർത്ത് വന്നിരിക്കുക, എൻ്റെ കൂട്ടുകാരന്മാരൊക്കെ വരുന്നുണ്ട് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ ഉമ്മർത്തൊക്കെ പോയിരുന്ന് പ്രതീക്ഷിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് സർപ്രൈസ് ആയിട്ട് ഇങ്ങനെ എൻട്രി. ഇതുവരെ ഇത്രയും കാലത്തിൻ്റെ ഇടയിൽ ഇതുവരെ അങ്ങനെ സർപ്രൈസായിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം എപ്പോഴും ഫോൺ വിളിച്ചുകൊണ്ട് നിൽക്കണോണ്ട് അങ്ങനെ ഏതെങ്കിലും നേരത്തൊക്കെ ആയിട്ട് നമ്മൾ ഫോൺ വിളിച്ചുകൊണ്ട് നിൽക്കണോണ്ട് അങ്ങനെ സർപ്രൈസിങ് ആയിട്ടുള്ള ഒരു സമയം കിട്ടിയിട്ടുണ്ടായില്ല. ഇതിപ്പോൾ മറ്റേ ഏട്ടന് വരാനുള്ള ആ ഒരു പർച്ചേസിങ്ങിൻ്റെ ഇടയിൽ കൂടി ആയതുകൊണ്ട് ഈ ഒരു ഫോൺ കോളിന് കുറച്ച് കുറവുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഏട്ടൻ വരുന്നത് ഞാനും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ വിളിക്കുമ്പോൾ എടുക്കാത്തുമ്പോൾ എന്താണ് വിളി എടുക്കാഞ്ഞതെന്നൊക്കെ ചോദിച്ച് നമ്മൾ അങ്ങനെ കുത്തി കുത്തി ചോദിക്കുമ്പോൾ പിന്നെ ഈ സർപ്രൈസിങ്ങിനൊന്നും നടക്കൂല. അങ്ങനെ ഏതായാലും പറഞ്ഞു പറഞ്ഞ് നമ്മളെ ഫിഷ് ബിരിയാണി റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുളിക്കാൻ പോയി, ഇതൊക്കെ റെഡിയായി വന്നപ്പോഴത്തേനും ഞാൻ കുളിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അവരാരൊക്കെയായിരുന്നു വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ചോറൊക്കെ റെഡിയാക്കി എല്ലാവരും കൂടെ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഈ ഫിഷ് ബിരിയാണിക്കുള്ള ഫിഷൊക്കെ തലേ ദിവസം തന്നെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഏട്ടൻ്റെ കാസർഗോഡുള്ള കുറച്ച് ഫ്രണ്ട്സ് വരുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടുള്ളതാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ഫ്രണ്ട്സിനെയായിരുന്നു നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് എന്താണെന്നൊക്കെ ചോദിക്കണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ അവർ വരുമ്പോൾ, ആ ഗസ്റ്റ് വരുമ്പോൾ ഉണ്ടാവണ എന്താ ഉണ്ടാക്കുക എന്നുള്ള ആ ഒരു പ്ലാനിങ്ങിലും ഇതിലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം വലിയേട്ടൻ ഇതൊക്കെ അറിഞ്ഞാണ്ട് ചോദിക്കുമായിരുന്നു, പക്ഷെ നമുക്കത് അറിയണ്ടായിരുന്നില്ല. ഏതായാലും ഫുഡൊക്കെ റെഡിയായി കുട്ടികളൊക്കെ കഴിക്കാൻ വേണ്ടി നിൽക്കണം. അതുപോലെ തന്നെ ഏട്ടന്മാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ മൂന്ന് പേരും ഏട്ടൻ ഏട്ടൻ എന്ന് പറയുന്നതുകൊണ്ടാണ് ഇങ്ങനെ കാര്യങ്ങൾ മനസ്സിലാവാത്തത്. അപ്പോൾ ജയേഷേട്ടനെ ഞാൻ ഏട്ടൻ എന്ന് പറയൽ, കാരണം എല്ലാവരും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ ഏട്ടൻ ഏട്ടൻ എന്നിങ്ങനെ പറയും. വേറൊരാളോട് പറയുമ്പോൾ നമ്മൾ പേരും കൂട്ടിയിട്ട് ഏട്ടൻ എന്നൊക്കെ പറയും. അങ്ങനെ അമ്മൂസും അനുവും ഓരൊക്കെ കുട്ടികളെ തന്നെയായിരുന്നു വിളമ്പി കൊടുത്തിട്ടുണ്ടായിരുന്നത്. ബാക്കിയുള്ളവരൊക്കെ കുളിക്കാനും അലക്കാനൊക്കെ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഫുഡൊക്കെ ആയതിനു ശേഷമായിരുന്നു പിന്നെ കുളിക്കാൻ വേണ്ടിയിട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. എൻ്റെ കുളിയും കഴിഞ്ഞപ്പോഴേക്കും അത്യാവശ്യം നല്ല നേരമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇവേനൊക്കെ ഉറക്കിയതിന് ശേഷമായിരുന്നു കേട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. Then നമ്മളെ ഫിഷ് കേതറയോ പേതറയോ അങ്ങനെ ഏതൊരു മീനില്ലേ, ആ മീനായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഇത് നമ്മളെ ബീഫ് ബീഫൊക്കെ നന്നായിട്ട് ചട്ടിയിലിട്ട് വരട്ടി വരട്ടി ഇതാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നെ വലിയവരെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നാദം എപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നുള്ളൂ. അവൾ സാവധാനം കഴിക്കുന്നതുകൊണ്ട് തന്നെ ഫുഡ് കഴിച്ചവരൊക്കെ ഇതാക്കണ ഫോണിലൊക്കെ തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. അവരൊക്കെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് അവിടെ ഫോണിൽ തോണ്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ അടുത്ത ഊഴം ഞങ്ങളുടേതായിരുന്നു കേട്ടോ. ഞങ്ങളും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഫിഷ് ബിരിയാണി അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും ഫിഷ് ബിരിയാണി ഏറ്റവും കൂടുതൽ രസമുള്ള ബിരിയാണി ഏതാണെന്നൊക്കെ ആയിരുന്നു അന്താരാഷ്ട്ര ഡിസ്കഷനായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് പേഴ്സണലി ഇഷ്ടം മട്ടൻ ബിരിയാണിയോ അല്ലെങ്കിൽ ബീഫ് ബിരിയാണിയൊക്കെയാണ്. പിന്നെ അവരെല്ലാവരും ഒന്നും ബീഫ് ബിരിയാണി ഒന്നും കഴിക്കാത്തത് കൊണ്ട് അവർ ഫിഷ് ബിരിയാണിയാണ് ചിക്കനെക്കാട്ടിലും രസം എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ഓരോരോ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടൊക്കെയായിരുന്നു. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ലവ് you, by.